ഹെന്നയോ നീലാംബരിയുടെ പൊടിയോ ഒന്നുമില്ലാതെ ഒരേ ഒരു സാധനം ഉപയോഗിച്ച് ഇൻസ്റ്റൻ്റായിട്ട് നമുക്ക് മുടി കറുപ്പിക്കുന്നത് എങ്ങനെയാണെന്ന് കണ്ടു നോക്കിയാലോ. ഇന്ന് നമ്മുടെ hair dye തയ്യാറാക്കാനായിട്ട് നമുക്കിത് മാത്രം മതി. എല്ലാ അങ്ങാടിക്കടയിലും ലഭിക്കുന്ന ഒന്നാണ് കരിഞ്ജീരകം. കരിഞ്ജീരകം നമുക്ക് മരണം ഒഴിച്ച് ബാക്കി എല്ലാത്തിനും ഔഷധമായിട്ട് ഉപയോഗിക്കുന്നതാണ്. ഒരൊറ്റ പ്രാവശ്യം ഉപയോഗിച്ചാൽ തന്നെ നമ്മുടെ വെളുത്ത മുടികളൊക്കെ നല്ലതുപോലെ കറുത്ത് കിട്ടും. മാത്രമല്ല ഈ ഒരു ഡൈ കുറേ നാൾ നമ്മുടെ മുടിയിൽ നിൽക്കുകയും ചെയ്യും. അപ്പോൾ ഈ ഒരു ഡൈ എങ്ങനെയാണ് നമുക്ക് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ട് നമുക്ക് വേറൊന്നും തന്നെ ആവശ്യമില്ല. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ കരിഞ്ജീരകം മാത്രം മതി. ആദ്യം തന്നെ നല്ല അടി കട്ടിയുള്ള ഇരുമ്പിൻ്റെ ചീനച്ചട്ടിയിലേക്ക് കരിഞ്ജീരകം ഇട്ട് കൊടുത്തിട്ട് നമുക്ക് ഒരു മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ച് നല്ലതുപോലെ ഒന്ന് വറുത്തെടുക്കണം. കരിഞ്ജീരകത്തിൻ്റെ അളവ് ഞാൻ പറയുന്നില്ല, എത്ര വേണമെങ്കിലും നിങ്ങൾക്ക് തയ്യാറാക്കി വെക്കാവുന്നതാണ്. ആവശ്യമുള്ളപ്പം മാത്രം എടുത്തിട്ട് ഡൈ തയ്യാറാക്കിയാൽ മതി. ഇപ്പം ഞാനൊരു കപ്പാണ് കേട്ടോ എടുത്തേക്കുന്നത്. ഇത് ദേ നമ്മൾ നല്ലതുപോലെ ഒന്ന് ചൂടാക്കി എടുക്കുന്നുണ്ട്. കരിഞ്ഞു പോവരുത് കേട്ടോ. നമ്മുടെ ഈ ഒരു കരിഞ്ജീരകം ചൂടായി വരുന്ന സമയത്ത് നല്ലതുപോലെ പൊട്ടിത്തെറിക്കും. അപ്പോൾ ആ ഒരു സമയം നമുക്കൊരു പാത്രം വെച്ച് അടച്ച് വെച്ചാൽ മതി. മാത്രമല്ല നല്ലൊരു സ്മെല്ലും വരും കേട്ടോ. നമ്മളിത് വറുത്തെടുക്കുന്നത് കറക്റ്റ് പരുവത്തിനായിരിക്കണം കേട്ടോ. അപ്പം മാത്രമാണ് നമ്മുടെ ഡൈ ആ ഒരു കറക്റ്റ് രീതിയിൽ കിട്ടുകയുള്ളൂ. ദേ ഇപ്പം പൊട്ടിത്തെറിക്കാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. പുറത്തേക്ക് പോകാതിരിക്കാനായിട്ട് നമ്മൾ പാത്രം വെച്ച് അടച്ചിട്ട് ഇടയ്ക്കിടയ്ക്ക് ഇത് ഇതുപോലെ ഒന്ന് തുറന്ന് കൊടുത്തിട്ട് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇല്ലാന്നുണ്ടെങ്കിൽ ഒരു സൈഡിൽ മാത്രം കരിഞ്ഞു പോകും. കരിഞ്ജീരകത്തിൻ്റെ പരുവം അറിയാനായിട്ട് നമ്മളിത് ഇതുപോലെ കുറച്ചെടുത്ത് കയ്യിൽ വെച്ചൊന്ന് ഞെരടി നോക്കുമ്പം നല്ലതുപോലെ പൊടിഞ്ഞ് കിട്ടുന്നുണ്ടെങ്കിൽ നമുക്ക് ഫ്ലെയിം ഓഫാക്കിയിട്ട് തണുക്കാനായിട്ട് മാറ്റി വെക്കാം. ഇങ്ങനെ എടുത്ത് നോക്കുന്ന സമയത്ത് കൈ പൊള്ളാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. ദേ ഇതുപോലെ നല്ലപോലെ പൊടിഞ്ഞ് കിട്ടണം, അതാണ് ഇതിൻ്റെ പരുവം. ഇനി നമുക്ക് ഫ്ലെയിം ഓഫാക്കിയിട്ട് തണുക്കാനായിട്ട് ഒന്ന് മാറ്റി വെക്കാം. ഇത് നല്ലപോലെ തണുത്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഒട്ടും തന്നെ വെള്ളത്തിൻ്റെ നനവില്ലാത്ത ഒരു മിക്സിയുടെ ജാറിലേക്ക് മാറ്റി കൊടുത്തിട്ട് ഇതൊന്ന് പൊടിച്ചെടുക്കണം കേട്ടോ. പൊടിച്ചെടുക്കുന്ന കരിഞ്ജീരകത്തിൻ്റെ പൊടി നമുക്ക് എത്ര കാലം വേണമെങ്കിലും സൂക്ഷിച്ച് വെക്കാവുന്നതാണ്. അതുകൊണ്ട് തന്നെ എടുക്കുന്ന മിക്സിയുടെ ജാറിലും പാത്രത്തിലും ഒന്നും ഒട്ടും തന്നെ വെള്ളനനവ് പാടില്ല. നല്ല പോലെ ദേ നമ്മളൊന്ന് പൊടിച്ചെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. കരിഞ്ജീരകം ആയതുകൊണ്ട് തന്നെ ചെറിയ രീതിയിൽ എണ്ണയൊക്കെ തെളിഞ്ഞു വന്നിട്ടുണ്ട് കേട്ടോ. കരിഞ്ജീരകത്തിൻ്റെ എണ്ണയും നമ്മുടെ മുടി വളരുന്നതിനും മുടി കറുപ്പിക്കുന്നതിനും ഒക്കെ ഒരുപാട് സഹായിക്കുന്നതാണ്. ഈ ഒരു ഡൈയുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമ്മൾ മുടിയിൽ അപ്ലൈ ചെയ്ത് കൊടുത്താൽ നമ്മുടെ താരൻ മാറിക്കിട്ടും, മുടി വളരും. അതുപോലെ തന്നെ വെളുത്ത മുടികളൊക്കെ നല്ലപോലെ നമുക്ക് കറുപ്പിച്ചെടുക്കാനും കഴിയും. കണ്ടില്ലേ, നമ്മൾ ആ കയ്യിലൊന്ന് എടുത്ത് നോക്കുമ്പം തന്നെ അതിൻ്റെ കറുപ്പ് എത്രത്തോളം ഉണ്ടെന്ന് നിങ്ങൾക്ക് മനസ്സിലാവും. നരയൊക്കെ തുടങ്ങിയിട്ടേ ഉള്ളൂ. നമ്മുടെ നെറ്റിയുടെ സൈഡിലൊക്കെ ഒന്നോ രണ്ടോ നരയൊക്കെ ഉള്ളെങ്കിൽ ദേ ഇതുപോലെ കയ്യിൽ തൊട്ടിട്ട് നിങ്ങൾക്ക് ആ ഒരു നരയുള്ള ഭാഗത്ത് തടവി കൊടുത്താൽ മാത്രം മതി. ഏകദേശം ഒരു ഒരു മാസം വരെയൊക്കെ ആ ഒരു കളറ് നമ്മുടെ മുടിയിൽ നിൽക്കും. ദേ കൈ ഞാൻ കഴുകി നിങ്ങൾക്ക് കാണിച്ചു തരാം. ഒട്ടും തന്നെ ആ ഒരു കളറ് മാറുന്നില്ല.
ഒരൊറ്റ സാധനം വെച്ചിട്ടാണ് കേട്ടോ ഇത്രയും സ്ട്രോങ് ആയിട്ടുള്ള ഒരു hair dye നമ്മൾ തയ്യാറാക്കിയത്. അതും കെമിക്കലുകളൊന്നും ചേർക്കാതെ നൂറ് ശതമാനം നാച്ചുറലായിട്ടുള്ള ഒരു hair dye. ഇനി നമ്മുടെ മുടി ഒരുപാട് നരച്ചതാണ്, ഒത്തിരി വെള്ള മുടികളൊക്കെ ഉണ്ടെങ്കിൽ നമുക്കൊരു ഡൈ ആയിട്ട് തന്നെ ഇതിനെ ഒന്ന് തയ്യാറാക്കിയെടുക്കണം. അതിനുവേണ്ടി നമ്മൾ നേരത്തെ എടുത്ത ഇരുമ്പിൻ്റെ ചീനച്ചട്ടിയിലേക്ക് ആവശ്യമുള്ള പൗഡറാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നല്ലതുപോലെ ഒന്ന് ഡൈല്യൂട്ട് ചെയ്തെടുക്കണം. വെള്ളത്തിൻ്റെ അളവ് കൂടിപ്പോയാലൊന്നും കുഴപ്പമില്ല കേട്ടോ. നമ്മളിത് അടുപ്പിൽ വെച്ചിട്ട് നല്ലതുപോലെ കുറുക്കി ഡൈയുടെ ആ ഒരു കൺസിസ്റ്റൻസിയിൽ സെറ്റാക്കി എടുക്കുന്നുണ്ട്. കട്ടകളൊന്നും ഇല്ലാത്ത രീതിയിൽ നല്ലപോലെ ഒരു സ്മൂത്ത് പേസ്റ്റാക്കി നമ്മൾ അടുപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ട് ഇതൊന്ന് കുറുക്കി നമ്മുടെ മുടിയിൽ അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ആ ഒരു കൺസിസ്റ്റൻസി ഉണ്ടല്ലോ, നമ്മൾ ഡൈയുടെ ഒരു കൺസിസ്റ്റൻസി, ആ ഒരു പരുവാകുന്നത് വരെ ഒന്ന് ചൂടാക്കിയെടുക്കണം. ഇതേ നമ്മൾ അടുപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ട് ചൂടാക്കി ആ ഒരു ഡൈയുടെ കൺസിസ്റ്റൻസിയിലേക്ക് ആക്കിയെടുക്കുന്നുണ്ട് കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ഒന്ന് ഇളക്കി കൊടുക്കണം, കട്ടകളൊന്നും കുത്താത്ത രീതിയിൽ. നമ്മൾ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിരിക്കുന്ന വെള്ളമൊക്കെ വറ്റി ഡൈയുടെ കൺസിസ്റ്റൻസി ആകുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫാക്കിയിട്ട് തണുത്തതിന് ശേഷം മുടിയിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഈ ഒരു രീതിയിൽ നിങ്ങൾ ഒരു പ്രാവശ്യം ഡൈ തയ്യാറാക്കി മുടിയിൽ അപ്ലൈ ചെയ്ത് കൊടുത്താൽ നമ്മുടെ മുടിയുടെ ഒരുമാതിരിപ്പെട്ട പ്രശ്നങ്ങൾക്കെല്ലാം പരിഹാരമായിരിക്കും. അതുപോലെ തന്നെ ഈ ഒരു hair dye ഒരു മാസത്തിലേറെ നമുക്ക് മുടിയിൽ നിലനിൽക്കുകയും ചെയ്യും കേട്ടോ. പെട്ടെന്നൊന്നും നമുക്ക് ആ ഒരു കളറ് മാറത്തില്ല. ദേ ഇതാണ് കേട്ടോ നമ്മുടെ ഡൈയുടെ പരുവം. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ആക്കിയിട്ട് തണുക്കാനായിട്ട് മാറ്റി വെക്കാവുന്നതാണ്. ഈ ഒരു hair dye നിങ്ങൾ മുടിയിൽ അപ്ലൈ ചെയ്യുന്ന സമയത്ത് ഒട്ടും തന്നെ എണ്ണമെഴുക്ക് മുടിയിൽ പാടില്ല. നല്ലതുപോലെ ഷാമ്പു വാഷ് ചെയ്ത മുടിയിൽ വേണം ഈ ഒരു ഡൈ അപ്ലൈ ചെയ്ത് കൊടുക്കാൻ. അതുപോലെ തന്നെ ഒരു മണിക്കൂറിന് ശേഷം മാത്രമേ മുടി കഴുകാവൂ. മുടി കഴുകാനായിട്ട് നമ്മൾ ഒരു ഷാമ്പുവും ഉപയോഗിക്കരുത്. സാധാരണ നമ്മൾ നാച്ചുറലായിട്ടുള്ള എന്തെങ്കിലും താളി ഉപയോഗിച്ചിട്ട് മുടി കഴുകാവുന്നതാണ്. നമ്മൾ ഡൈ ഇളക്കാനായിട്ട് ഉപയോഗിച്ച സ്പൂണിൻ്റെ കളർ കണ്ടോ, നല്ലപോലെ ചേഞ്ച് ആയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഡൈ നമ്മൾ മുടിയിൽ അപ്ലൈ ചെയ്താൽ എത്രത്തോളം കളർ നമ്മുടെ മുടിയിലുണ്ടാകുമെന്ന് നിങ്ങൾക്ക് തന്നെ ആലോചിക്കാവുന്നതേ ഉള്ളൂ. കരിഞ്ജീരകം ഞാൻ പറഞ്ഞതുപോലെ നല്ലതുപോലെ വറുത്തെടുത്ത് പൊടിച്ച് നിങ്ങൾ സ്റ്റോർ ചെയ്യുവാണെങ്കിൽ നമുക്ക് ആവശ്യമുള്ള സമയത്ത് കുറച്ച് പൊടിയെടുത്തിട്ട് ദേ ഇതുപോലെ ഡൈ തയ്യാറാക്കിയിട്ട് മുടിയിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതേ ഉള്ളൂ. ഹെന്നയും നീലാംബരിയൊക്കെ മുടിയിൽ അപ്ലൈ ചെയ്യുമ്പം അലർജിക് പ്രോബ്ലം ഉള്ളവർക്കും അതുപോലെ തന്നെ ഒരുപാട് സ്റ്റെപ്പും ഒരുപാട് ഇൻഗ്രീഡിയൻസും ഒക്കെ വെച്ചിട്ട് hair dye ചെയ്യാനായിട്ട് സമയമില്ലാത്തവർക്കൊക്കെ നോക്കാൻ പറ്റുന്ന അടിപൊളിയായിട്ടുള്ളൊരു hair dye ആണ്. തീർച്ചയായും നിങ്ങൾ ഒരു പ്രാവശ്യമെങ്കിലും ഈ ഒരു ഡൈ വീട്ടിൽ തയ്യാറാക്കി നിങ്ങളുടെ മുടിയിലൊന്ന് തേച്ച് നോക്കണം. എന്തായാലും നിങ്ങൾക്ക് ഇത് ഇഷ്ടപ്പെടും. അപ്പോൾ ഇന്ന് ഒരൊറ്റ സാധനം വെച്ച് തയ്യാറാക്കിയ ഈ ഒരു ഹെയർ ഡൈയുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായും ഫ്രണ്ട്സിനും ഫാമിലിക്കുമൊക്കെ ഈ ഒരു വീഡിയോ ഷെയർ ചെയ്യണം. ഒപ്പം തന്നെ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിലും പ്ലീസ് ഒന്ന് സപ്പോർട്ട് ചെയ്യാനായിട്ട് സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാനും മറക്കില്ലല്ലോ. വീണ്ടും നല്ലൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും thank you, bye bye.